ആ.
ആരാണ്?
കല്യാണം ക്ഷണിക്കാൻ വന്നത്.
കേറി വാ. ഇരിക്ക്. ആരാന്ന് മനസ്സിലായിട്ടില്ല.
മാഷെന്നെ പഠിപ്പിച്ചിരുന്ന മാഷെ.
ഓർമ്മ കിട്ടണ്ടേ?
മാഷ് രണ്ട് കാര്യം പറഞ്ഞ മാഷ് കറക്റ്റ് ആണ് ഓർമ്മ. മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ കണക്ക് പരീക്ഷ 10 താഴെ മാർക്കില്ലാണ്ട് എണീച്ചിക്കാൻ പറഞ്ഞില്ലേ? അപ്പൊ ബെഞ്ചിന്റെ അടി കൂടിയില്ലേ? അത് ഞാനാ മാഷ്.
ഇങ്ങനെല്ലാം പറഞ്ഞാണ് ഓർമ്മയുണ്ടാവുക?
വേറൊന്നുണ്ട്. ഇത് പറഞ്ഞ മാഷ് എന്തായാലും ഓർമ്മ. നാലാം ക്ലാസ് പഠിക്കുമ്പോ ഉച്ചക്കഞ്ഞി മണ്ണ് വാരിട്ട് അച്ഛനെ കൂടി കൊണ്ടല്ലോ പറഞ്ഞേ. അപ്പൊ മാഷിന്റെ അച്ഛനെ കൂടി കൊണ്ടത് ഞാനാ മാഷെ.
ആ, കാട്ടുമാക്കന്റെ കേസ്.
ആ.
ഇപ്പൊ എവിടെയാണ്?
ഞാനിപ്പോ കാനഡയിലെ എഞ്ചിനീയറാണ്.
സെറ്റപ്പ് തന്നെയല്ലേ? എന്താ കഴിച്ചിനാ?
ഇല്ല.
അവിടെ ഇരിക്ക്, ഞാൻ എടുക്കാം.
ആ. ചൂടിലെന്തെങ്കിലും എടുത്തോ മാഷെ.
ചൂടായിട്ട് തന്നെ തരാം. കഴിഞ്ഞിട്ട് ഇങ്ങോട്ടല്ല, അങ്ങോട്ട്.
മാഷ് നിന്നെ അടിച്ചേ.
കല്യാണം ക്ഷണിക്കാൻ വന്നു. ശരിക്കും അച്ഛനെ കൂട്ടിട്ട് കല്യാണം ക്ഷണിക്കാൻ ഓടിക്കോടി. കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടിട്ട് അച്ഛനെ കൂട്ടിട്ട് വരാൻ പറഞ്ഞു. ഓനെ എന്റെ അച്ഛനെ കൂട്ടിട്ട് വന്നു. അമ്മ അന്ന് പോയ പോക്ക, പിന്നെ വന്നിട്ട ഓന്റെ ഒരു കല്യാണം.